Mahalakshmi സീരിയലിലെ വരാൻ പോകുന്നൊരു എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മി എന്ന ചാപ്റ്റർ തീർന്നു എന്നുള്ള സന്തോഷത്തിലാണ് ശത്രുക്കൾ ഒന്നടങ്കം. മഹാലക്ഷ്മി കണ്ണന്റെ ജീവിതത്തിൽ നിന്നും പോയതോടെ കിട്ടാൻ പോകുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും. മേഘനാണെങ്കിൽ മഞ്ജുവിന് കിട്ടാൻ പോകുന്ന സ്വത്തുക്കളെല്ലാം കൈക്കലാക്കാമെന്നും ഉണ്ണിക്കാണെങ്കിൽ ബിസിനസ് എല്ലാം ഇനി തന്റെ കൈപ്പടിയിൽ ഒതുക്കാം എന്ന പ്രതീക്ഷയിലും, അതേസമയം കരുണയാണെങ്കിൽ കമലേശ്വരം തറവാട്ടിലെ മഹാറാണിയായിട്ട് ജീവിക്കാം എന്നുള്ള വ്യാമോഹത്തിലുമാണ്. അണയാൻ പോകുന്ന ദീപം ആളിക്കത്തും എന്ന് പറയുന്നത് പോലെ അവരെ കാത്തിരിക്കുന്ന തിരിച്ചടികളെക്കുറിച്ചും അറിയാതെ സ്വപ്നങ്ങൾ നെയ്തു കൂട്ടുകയാണ് കേട്ടോ ഓരോരുത്തരും. മുത്തശ്ശിക്കാണെങ്കിൽ മോക്ഷം കിട്ടാതെ അലയുന്ന ആത്മാവായിട്ട് മഹാലക്ഷ്മി വരുമോ എന്നുള്ളൊരു പേടി ഉണ്ടെങ്കിലും ഉണ്ട്. കാരണം ആഗ്രഹങ്ങളൊന്നും തീരാതെ ദുർമരണമാണല്ലോ മഹാലക്ഷ്മിക്ക് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പേടിച്ച് പേടിച്ചാണ് ഓരോ നിമിഷവും തള്ളി നീക്കുന്നത്. മാത്രമല്ല പോലീസ് എങ്ങാനും ഇതിൻ്റെ പേരിൽ വീട്ടിൽ കയറി ഇറങ്ങുമോ എന്നുള്ളൊരു പേടിയുണ്ട്. എങ്കിലും തൻ്റെ പേരക്കുട്ടിയുടെ മുഖത്തെ സന്തോഷം കാണാമെന്ന് മാത്രമല്ല മോഹിനിയുടെ കണ്ണീരും കാണാം. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ ഒന്നും സംഭവിക്കില്ല എന്ന് തന്നെ ഓർത്ത് ആശ്വസിക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ മുത്തശ്ശി. മഹാലക്ഷ്മിയാണെങ്കിൽ ലേഖയുടെ വീട്ടിൽ സുരക്ഷിതയാണ്. കണ്ണൻ സാറിനോടും മഹാലക്ഷ്മിയോടും ഇങ്ങനെ ഒരു ചതി ചെയ്യാനായിട്ട് പ്രതാപനും മേഘനും ഇനി ഒരിക്കലും ധൈര്യം കാണിക്കരുത്, ആ രീതിയിൽ അവരെ നെട്ടോട്ടം ഓടിപ്പിക്കണം എന്നുള്ളൊരു പദ്ധതിക്ക് വേണ്ടിയിട്ട് മാർക്കോ തയ്യാറെടുക്കുന്നുണ്ട്. ശേഷം മേഘനോടായിട്ട് മഞ്ജു പറയുന്നുണ്ട്, ഏട്ടത്തിയോട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു ദ്രോഹം ചെയ്തത്? ഇത്തരം കൊലപാതകങ്ങളൊക്കെ നടത്തിയിട്ട് ഒരു തെളിവുമില്ലാതെ താൻ പിടിക്കപ്പെടില്ല എന്ന് കരുതി ആശ്വസിക്കുന്നവരൊക്കെ എന്തെങ്കിലും ഒരു തെളിവ് ദൈവം അവിടെ ബാക്കി വെക്കാറുണ്ട് അവരെ പിടികൂടാനുള്ള. മാത്രമല്ല അവരൊന്നും സമാധാനത്തോടെ ജീവിക്കാറുമില്ല എന്നെല്ലാം മഞ്ജു പറയുമ്പോൾ അങ്ങനെയൊന്നും മഹാലക്ഷ്മിയുടെ കാര്യത്തിൽ സംഭവിക്കില്ല മഞ്ജു, ഞാനും പ്രതാപനങ്ങളുമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എന്ന് കണ്ടുപിടിക്കാനായിട്ട് ആരെ കൊണ്ടും കഴിയില്ല. പിന്നെ ആ ഗുണ്ടകളൊക്കെ ഈ നാട്ടിൽ നിന്ന് തന്നെ ഇപ്പോൾ സ്ഥലം വിട്ട് കാണും. ഇനി അഥവാ അവരെ പിടിക്കപ്പെട്ടാലും ഞങ്ങളുടെ പേര് പറയില്ല. പിന്നെ എന്ത് തെളിവ് വെച്ച് പോലീസ് ഞങ്ങളുടെ നേരെ കേസെടുക്കുന്നു ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല. കൊലപാതകം ചെയ്തവർക്ക് അവർ അർഹിക്കുന്ന ശിക്ഷ എത്ര വൈകിയാലും കിട്ടാറുണ്ട്, അത്രയേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്ന് മഞ്ജു പറയുമ്പോൾ മഞ്ജു സ്വയം മനസ്സിൽ പറയുന്നുണ്ട്, താൻ ഏട്ടത്തിയോട് ചെയ്തത് മാത്രമല്ല സ്വന്തം മുറപ്പെണ്ണായ എന്നോട് ചെയ്തതും പൊറുക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാണ്. താൻ ചെയ്ത എല്ലാ തെറ്റുകൾക്കുള്ള ശിക്ഷ അനുഭവിക്കണമെന്ന് വല്ലാത്തൊരു പകയോടുകൂടി സ്വയം പറയുന്നുണ്ട് കേട്ടോ മഞ്ജു. ഏട്ടത്തിക്ക് എന്തായാലും ഒന്നും സംഭവിച്ചു കാണില്ല, അവരെല്ലാ തവണത്തെയും പോലെ തന്നെ തിരിച്ചു വരും. തകരാൻ പോകുന്നത് താനും കരുണയുടെ അച്ഛനും ആണെന്നും മഞ്ജു ഇതേ സമയം മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് മേഘൻ മഞ്ജുവിനോടായിട്ട് വീണ്ടും പറയുന്നുണ്ട്, നിന്നെ കൂടി വേണ്ടിയിട്ടാണ് മഞ്ജു ഞാൻ ഇതൊക്കെ ചെയ്തത്. ഇനി നമുക്കൊരു കുഞ്ഞിനെ പറ്റിയൊക്കെ ചിന്തിക്കാം. നിന്നെ ഞാനിനി പൊന്നുകൊണ്ട് മൂടാൻ പോവുക. എല്ലാം ഇപ്പോൾ വിജയമായ സ്ഥിതിക്ക് ഇനി അമ്മ നിന്നെ പോലെ പഴയതുപോലെ വഴക്കിനൊന്നും നിന്നോട് വരില്ല. സ്വാതിയുടെ കല്യാണവും നമുക്ക് ആർഭാടമായിട്ട് നടത്താം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മനക്കോട്ട കെട്ടുകയാണ് കേട്ടോ മേഘൻ. അങ്ങനെ മാർക്കോയാണെങ്കിൽ തൻ്റെ ആ പദ്ധതി വർക്കൗട്ടാക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ എല്ലാ ശാന്തതയ്ക്കും ഒടുവിൽ പോലീസ് കണ്ണൻ്റെ പരാതിയിൽ മേഘനെയും പ്രതാപനെയും അന്വേഷിച്ച് എത്തുന്നുണ്ട്. അപ്പം ഞങ്ങൾക്കൊന്നും അറിയില്ല, അവൾ ആ ഡ്രൈവറുടെ കൂടെ ഒളിച്ചോടി പോയതായിരിക്കും. അവൾ ഇതിനു മുൻപും കണ്ണൻ്റെ ഡ്രൈവറോടൊപ്പം ഒളിച്ചോടി പോകാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തക്ക തെളിവുകളോട് കൂടി തന്നെയാണ് ഞങ്ങൾ നിങ്ങളെ അന്വേഷിച്ച് വന്നിരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും ചേർന്ന് മഹാലക്ഷ്മിയെ കൊന്ന് കത്തിച്ചു എന്ന് അറിയാവുന്ന ഒരാൾ നിങ്ങൾക്കെതിരെ മൊഴി തന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് കേട്ട് ഷോക്കാവുന്നുണ്ട് കേട്ടോ പ്രതാപനും വാമനും, പ്രതാപനും മേഘനും. അപ്പോൾ അത് ആരാണെന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ടെങ്കിലും അതിപ്പോൾ വെളിപ്പെടുത്താൻ കഴിയില്ല. നിങ്ങൾക്ക് എതിരെ മൊഴി തന്നിരിക്കുന്ന സാക്ഷി കോടതിയിൽ വന്ന് മാത്രമേ ആ മൊഴി തരൂ എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആരായിരിക്കും എന്ന് ഓർത്ത് പോവുകയാണ് രണ്ടുപേരും. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, കരുണയ്ക്കും അമ്മയ്ക്കും ഉണ്ണിക്കും മാത്രമേ ഇതിനെക്കുറിച്ച് അറിയുള്ളൂ, ബാക്കി ആർക്കും അറിയില്ല എന്ന് പറയുമ്പോൾ മേഘനും പറയുന്നുണ്ട് അച്ഛനും മാത്രമേ ഇതിനെക്കുറിച്ച് അറിയാവൂ, പിന്നെ അമ്മയ്ക്ക് പോലും ഇതിനെ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് മേഘനും പറയുന്നുണ്ട്. അപ്പോൾ അത് ആരായിരിക്കും എന്ന് അവരിങ്ങനെ ചിന്തിച്ചു പോവുകയാണ്. അപ്പോൾ ഒടുവിൽ മഞ്ജുവിനെ കുറിച്ചൊരു സംശയം മേഘന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം മഞ്ജുവിനെ അതിൻ്റെ പേരിൽ മേഘൻ ടോർച്ചർ ചെയ്യുന്നുണ്ട്. നീയാണോ ഞങ്ങളുടെ പ്ലാനൊക്കെ പോലീസിന് ചോർത്തി കൊടുത്തത്? ഈയിടെയായിട്ട് നിനക്ക് കണ്ണനോടും മഹാലക്ഷ്മിയോടും ഒരു ചായ്വ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇപ്പോൾ എനിക്ക് നിന്നെ സംശയമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഞ്ജുവിനെ വല്ലാതെ ടോർച്ചർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, നിങ്ങളുടെ പ്ലാൻ ചോർത്തി കൊടുത്തിട്ട് എനിക്ക് എന്താ കാര്യം, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് മഞ്ജുവും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കേസ് കോടതിയിൽ എത്തുന്നുണ്ട്. കണ്ണൻ മഹാലക്ഷ്മിക്ക് വേണ്ടി കണ്ണൻ തന്നെയാണ് കേട്ടോ കോടതിയിൽ ഹാജരാകുന്നത്. തുടർന്ന് കണ്ണൻ്റെ ആ ചോദ്യങ്ങൾക്ക് മുൻപിൽ മേഘനും പ്രതാപനും ശരിക്കും ഒട്ടും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അവർ ശരിക്കും വിറയ്ക്കുകയാണ്. അപ്പോൾ മേഘൻ്റെയും പ്രതാപൻ്റെയും വക്കീലിനും കണ്ണന് മുൻപിൽ തോൽവി സമ്മതിക്കുന്നുണ്ട് കേട്ടോ. ഒടുവിൽ മേഘനും പ്രതാപനുമാണ് മഹാലക്ഷ്മിയെ കൊന്നത് എന്ന് തെളിയിക്കാനായിട്ട് യാതൊരു തെളിവും ഹാജരാക്കാനായിട്ട് അഡ്വക്കേറ്റ് കണ്ണന് കഴിഞ്ഞിട്ടില്ല. പിന്നെ എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കണ്ണൻ വക്കീൽ പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പ്രതാപൻ്റെയും മേഘൻ്റെയും വക്കീൽ പറയുമ്പോൾ തെളിവുകൾ ഉണ്ട് എന്നും ജീവിച്ചിരിക്കുന്ന തെളിവുകളാണ് എന്നും പറഞ്ഞുകൊണ്ട് സാക്ഷിയെ വിസ്തരിക്കാനായിട്ട് കോടതിയുടെ അനുവാദം ചോദിക്കുന്നുണ്ട് കേട്ടോ കണ്ണൻ. അങ്ങനെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മഹാലക്ഷ്മിയുടെ അമ്മ മോഹിനിയാണ് കേട്ടോ കോടതിയിലേക്ക് വരുന്നത്. അപ്പോൾ മോഹിനിയെ കാണുന്നതും പ്രതാപൻ ഞെട്ടി വിറയ്ക്കുകയാണ്. പ്രതാപനും മേഘനുമാണ് അമ്മയുടെ മകളെ കൊന്നതെന്ന് പറയാനായിട്ട് എന്ത് തെളിവാണ് അമ്മയുടെ കയ്യിലുള്ളത് എന്ന് കോടതി ചോദിക്കുമ്പോൾ എൻ്റെ ഭർത്താവെന്ന് പറയുന്ന പ്രതാപനും അദ്ദേഹത്തിൻ്റെ അമ്മയും എൻ്റെ മകളെ കൊന്നു കത്തിച്ചു എന്ന് പറയുന്ന കാര്യങ്ങൾ ഞാൻ അവർ തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടതാണെന്നും മേഘനാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന മുഖ്യ സൂത്രധാരൻ എന്ന് എനിക്ക് അതിൽ നിന്നും മനസ്സിലായിട്ടുണ്ടെന്നും മാത്രമല്ല അവർ സംസാരിക്കുന്നതിൻ്റെ വീഡിയോ എല്ലാം ഞാൻ മുൻപ് തന്നെ കണ്ണൻ വക്കീലിനെ എൻ്റെ മരുമകനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് മോഹിനി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കണ്ണൻ ആ ഒരു തെളിവുകളും കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. ഒടുവിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ മേഘനും പ്രതാപനും കോടതിക്ക് മുന്നിൽ കുറ്റം സമ്മതിക്കേണ്ടി തന്നെയാണ് കേട്ടോ വരുന്നത്. പക്ഷേ അങ്ങനെ അവർ കുറ്റസമ്മതത്തിനൊടുവിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മഹാലക്ഷ്മി അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് അവർക്ക് തങ്ങൾക്ക് പറ്റിയിരിക്കുന്ന ആ ഒരു അബദ്ധം അവർ ശരിക്കും തിരിച്ചറിയുന്നുണ്ട് കേട്ടോ. മഹാലക്ഷ്മിക്ക് പകരം മറ്റേതോ ഒരു ഡെഡ് ബോഡിയാണ് അന്ന് അവിടെ അന്ന് തങ്ങളെല്ലാം രണ്ടുപേരും കൂടിയിട്ട് ചിത കൊളുത്തിയതും എന്നുള്ള കാര്യങ്ങളെല്ലാം അവർക്ക് നടന്ന സത്യങ്ങളെല്ലാം ആ സമയത്താണ് അവർക്ക് അവിടെ ബോധ്യമാവുന്നത്. അവർ പക്ഷേ മഹാലക്ഷ്മിയെ കൊന്നിട്ടില്ല എങ്കിൽ കൂടി മഹാലക്ഷ്മിയെ കൊല്ലാനായിട്ട് ശ്രമിച്ചു, ആ ഒരു പ്ലാൻ ആസൂത്രണം ചെയ്തു എന്നുള്ളതിൻ്റെ പേരിൽ രണ്ടു പേർക്കും ജീവപര്യന്തം ശിക്ഷയാണ് കേട്ടോ കോടതി വിധിക്കുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിലെ വരാൻ പോകുന്ന ഈ ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.